നമസ്കാരം. ആനച്ചമയത്തിലെ നെറ്റിപ്പട്ടവും കോലവും അതുപോലെ തന്നെ മണികളും കുടയും അതോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് ആലവട്ടവും വെൺചാമരവും. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഏറ്റവും പ്രിയങ്കരനായ പ്രൊഫസർ ചാത്തനാത്ത് മുരളീധരൻ മാഷെ പറ്റിയാണ്. ആലവട്ട ചാമര നിർമ്മാണ രംഗത്ത് തലമുറകളുടെ പാരമ്പര്യമുള്ള ചാത്തനാത്ത് മുരളീധരൻ മാഷ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ബാലകൃഷ്ണൻ നായരാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അമ്മാവനാണെങ്കിലും ഒക്കെ ആനച്ചമയ രംഗ ആനച്ചമയത്തിലെ ആലവട്ടവും ചാമരവും നിർമ്മിക്കുന്നതിൽ പ്രസിദ്ധരായിരുന്നു. Paramekkavu വിഭാഗത്തിലെ ഏകദേശം ഒരു നൂറ്റാണ്ടോളമായി ഇവർ പാരമ്പര്യമായി ഇത് നിർമ്മിച്ചു വരുന്ന ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാൻഡോടുകൂടി ആലവട്ടവും ചാമരവും നിർമ്മിക്കുന്നത് പുതിയ തലമുറയിൽപ്പെട്ട ആളുകളെ പഠിപ്പിക്കുകയും അത് പഠിച്ചെടുത്ത് അവരും അവരുടെ തലമുറകളും ഇന്നും അതൊക്കെ ചെയ്തു വരുന്നവരാണ്. അദ്ദേഹം പ്രൊഫസറാണെന്ന് പറഞ്ഞു. അദ്ദേഹം Nenmara N S S കോളേജിലും ഒറ്റപ്പാലം എൻ എസ് എസ് കോളേജിലൊക്കെ മാഷായിരുന്നു. ആ മാ ജോലി രാജിവെച്ചുകൊണ്ട് തൻ്റെ ആലവട്ട ചാമര നിർമ്മാണ രംഗത്ത് സജീവമായി സക്രിയ സാന്നിധ്യമായി മാറിയ ആളാണ് മുരളി മാഷ്. ആലവട്ടത്തെക്കുറിച്ചും ചാമരത്തെക്കുറിച്ചും അതിൻ്റെ നിർമ്മാണത്തെക്കുറിച്ചും മാഷ് നമ്മോട് പറയുകയാണെന്ന്.
ആലവട്ടത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ആവശ്യം എന്ന് പറയുന്ന റിക്വയർമെൻറ്റ് യഥാർത്ഥത്തിൽ മയിൽപ്പീലിയാണ്. ഒരു ജോഡി ആലവട്ടം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് രണ്ട് കിലോ മയിൽപ്പീലിയാണ് വേണ്ടത്. ഇത് തികച്ചും പരമ്പരാഗതമായി വലിയ തോതിലുള്ള മാറ്റങ്ങൾക്കോ അല്ലെ ഡിസൈനോ ഒന്നും മാറ്റം വരാതെ ഇപ്പോഴും അടിസ്ഥാന ഘടകങ്ങളെ മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ ആലവട്ടം ഉണ്ടാക്കുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വാങ്ങിക്കുന്ന മയിൽപ്പീലി നാം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആദ്യം പല സൈസുകളാക്കി തരംതിരിക്കണം, നീളത്തിൻ്റെ ക്രമത്തിനനുസരിച്ചുകൊണ്ട്. അത് ചെറിയ മയിൽപ്പീലികളെ നമ്മൾ ആദ്യത്തെ തുടക്കത്തിലുള്ള പൂക്കൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി, ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിന്നാണ്, this is a central point, pivot round of the ആലവട്ടം ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിന് പറയും അടിപ്പൂവ് എന്നാണ് പറയുക. ആ അടിപ്പൂവ് കൈകൊണ്ട് തന്നെ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ എട്ട് എതളുകൾ കൂടിയ പൂവാണ്. എല്ലാത്തിനും എട്ടിനൊരു പ്രസക്തിയുണ്ട്. അഷ്ട കോണ് എന്ന് പറയുമ്പോൾ ഒരു വൃത്തം പൂർണ്ണമാകാൻ ഇപ്പോൾ ഏഴാണെങ്കിൽ ഒരു വൃത്തം കൃത്യമായിട്ട് കിട്ടത്തില്ല.
കൃത്യമായിട്ട് കിട്ടുന്നില്ല.
അപ്പോൾ എട്ടിൻ്റെ ഗുണിതങ്ങൾ, ഈ എട്ടിൻ്റെ പ്രസക്തി മേളത്തിലുമുണ്ട്, അത് വിനോദിനറിയാവുന്നതാണ് അല്ലെ?
ഓ ഓ ഓ ഓ ഓ ഓ
എട്ടിൻ്റെ ഗുണിതങ്ങളായിട്ടാണ് കയറി കയറുക. അത് എന്താ പറയണ്ടേ, ഇരട്ട സംഖ്യകളാണ് എപ്പോഴും അതിൽ പ്രസക്തിയായിട്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ പണിതിന് ശേഷം ഇതിനെ നമ്മൾ മയിൽപ്പീലിയെ, നമ്മൾ കാണുന്ന മയിൽപ്പീലി, സാധാരണ മയിലിൻ്റെ മേലെ കാണുന്ന മയിൽപ്പീലിയെ നമ്മൾ അതിൻ്റെ നാരുകളെല്ലാം മാറ്റി അതിൻ്റെ പുറന്തോട് പുറംതൊലി മാറ്റിയതിന് ശേഷം ഈ ചെറിയ തണ്ടുകൾ, ചെറിയ തണ്ട് വെച്ചാൽ നമുക്ക് കിട്ടുന്ന മയിൽപ്പീലി മുപ്പത് ഇഞ്ച് തൊട്ട് ഏകദേശം അമ്പത്തഞ്ച് ഇഞ്ച് വരെ നീളമുള്ള മയിൽപ്പീലിയാണ് വരിക. അതിൽ മുപ്പത് ഇഞ്ചിൻ്റെ നീളത്തിൽ വരുന്ന മയിൽപ്പീലിയുടെ തണ്ടുകളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ ട്രയാങ്കുലർ ഷേപ്പിൽ നമ്മൾ നിർമ്മിക്കുന്ന മയിൽപ്പീലി തണ്ട് തന്നെ വളച്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ മയിൽപ്പീലി തണ്ട് ചീന്തണം, അല്ലാണ്ട് ചുമ്മാ നമ്മൾ മയിൽപ്പീലി വെച്ചാൽ അത് ഒടിഞ്ഞ് നിൽക്കുകയുള്ളൂ. അതിന് ഒരു ഭാഗത്തേക്കേ മയിൽപ്പീലി തണ്ട് വളയുള്ളൂ, അത് ഉള്ളിലോട്ടാണ്. പുറമേക്ക് നമ്മളത് എങ്ങനെ വളച്ചാൽ അത് കംപ്ലീറ്റ് ഒടിഞ്ഞു പോവുക, അതിന് നാശമായി പോവുക എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതിനെ നമ്മൾ ഇതിനെ കമ്പിളി നൂല് വെച്ചുകൊണ്ട് രണ്ടാമത്തെ വളയം എന്നുള്ള രീതിയിൽ നമ്മൾ വയ്ക്കുകയാണ്.
ഇത് കമ്പിളി നൂലാണ് ഇതിൻ്റെ.
കമ്പിളി നൂലാണിത്. ഇപ്പോൾ ഇതിനകത്തുള്ളത് പിന്നെ കല്ലുകളാണ്. ഇത് മറ്റേ വൈറ്റ് സിൽവർ പേപ്പറാണ്, ഇതും വൈറ്റ് സിൽവർ പേപ്പറാണ്. ഈ പൂരത്തിൻ്റെ ആലവട്ടാകുമ്പോൾ നമ്മൾ കുറച്ച് പരമ്പരാഗത രീതി വിട്ട് കുറേയും കൂടി വർണ്ണാശബളമാക്കാനായിട്ട് ചില ലൊക്കുട് വിദ്യകൾ ചെയ്യുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഗ്ലാസ് വയ്ക്കുക എന്നുള്ളത്. ചില്ല് സ്വാഭാവികമായിട്ട് വളരെ തിളക്കമുണ്ടാകും. അതിന് ചുറ്റും ഒരു സ്വർണ്ണ നിറത്തിലുള്ള കൊമളകൾ വെച്ച് അതിനെ കൂടുതൽ പൈലറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ടും പിന്നെയും നമ്മൾ ചെയ്യുന്നത് അഞ്ച് തണ്ട് വീണ്ടും വയ്ക്കുകയാണ്. അങ്ങനെ അതിന് ശേഷം ഇവിടെ ചെയ്യുന്നത് നമ്മൾ ശംഖ് നമ്മുടെ കൈകൊണ്ട് ചുരുട്ടി അച്ചില്ലാതെ ഉണ്ടാ നൂലിൽ കോർക്കുന്ന ഒന്നാണ് ശംഖ്. ആ ശംഖ് എന്ന് പറയുമ്പോൾ അതിന് ചെറിയ മയിൽപ്പീലി തണ്ടുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ശംഖിനെ നമ്മൾ കൈകൊണ്ട് ദാ ഈ തള്ളവിരലും ചൂണ്ടാണി വിരലും വെച്ച് നമ്മൾ ചുരുട്ടുകയും ഇവിടുത്തെ ഒരു അളവ് തോത് വെച്ച് നമ്മൾ ഇതിനെ മടക്കുകയും മടക്കിയതിന് ശേഷം ആ മടക്കിനെ അപ്പോൾ ചുരുളിവിടെ നിൽക്കും. ആ ചുരുളിവിടെ നിന്നിട്ട് ഈ ചുരുളിൻ്റെ ഇവിടെയാണ് നമ്മൾ നൂല് കൊണ്ടുള്ള കോർക്കൽ വരുന്നത്, കോർത്ത് വരുന്നത്. അങ്ങനെ കോർത്ത് വരുന്നതൊക്കെ സെപ്പറേറ്റായിട്ട് ഉണ്ടാക്കിയിട്ട് ഈ ചുരു ഇതിനെ വീണ്ടും നമ്മൾ വെക്കുകയാണ്. ഒരു പുറത്തിൻ്റെ ഒരു ഒരു ആലവട്ടം പുറത്ത് വെക്കുകയാണ്. അത് ഇതെല്ലാം തുന്നലാണ് വരുന്നത്. നൂലും സൂചിയും മാത്രമേ ഇതിനകത്തുള്ള ഐറ്റം ഉള്ളൂ. എന്നിട്ട് നമ്മൾ വീണ്ടും ഇത് തകിട് തിരി മൂന്ന് തണ്ട് വെച്ച് അതിന് ശേഷം നമ്മളിതിൻ്റെ അടിയിൽ ഇതാ നോക്കൂ, മയിൽപ്പീലിയുടെ കണ്ണല്ലാത്ത കുറച്ച് ഭാഗങ്ങളെ ഇതാ ചവറ് എന്നാണ് ഞങ്ങൾ പറയുന്ന ഭാഷ. ഈ ചവറ് വേറെ കോർക്കണം. ഈ ചവറ് കോർത്തിട്ട് ഇത് വെച്ചതിന് ശേഷം മയിൽപ്പീലി കണ്ണിനെ തോത് വെച്ച് നമ്മൾ മുറിക്കും. ആ തോത് വെച്ച് മുറിച്ചതിന് ശേഷം ഇതിനെ ഞരമ്പുണ്ട്, തുളയ്ക്കും. എന്നിട്ട് പനയോല എർക്കിലിയിൽ കോർത്തിട്ട് അത് ഒരേ അളവിൽ അതിനെ നമ്മൾ ഈ മയിൽപ്പീലി കണ്ണ് പീലിയുടെ I mean അല്ല, കണ്ണ് പൂർണ്ണമായിട്ടും പുറത്ത് വരത്തക്കവണ്ണം ഒരു പ്രത്യേക രീതിയിൽ മെടഞ്ഞ് വെച്ച് ചുറ്റും മൂന്ന് തണ്ട് വെള്ളത്തണ്ട് വെച്ചാൽ ഒരെണ്ണം പൂർത്തിയായി. ഒരു ജോഡി ആലവട്ടത്തിന് യഥാവണ്ണം നമുക്ക് നാലെണ്ണമാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് ഈ ഒരു ആലവട്ടത്തിന് ഒരെണ്ണം ഉണ്ടാക്കാൻ നാല് ദിവസം വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നാലെണ്ണം ഉണ്ടാക്കാൻ പതിനാറ് ദിവസം വരും. അപ്പോൾ കുറച്ച് കൂടുതൽ പേര് നമ്മുടെ വീട്ടുകാരായിട്ടും അമ്മയായിട്ടോ പെങ്ങളായിട്ടോ മരുമക്കളായിട്ടോ ഇത് വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയതുകൊണ്ട് ഒഴിവുള്ള സമയത്തെല്ലാം അവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു എന്താ പറയുക കുടിൽ വ്യവസായം പോലെ, കുടിൽ വ്യവസായം എന്ന് ഞാൻ പറയില്ല, ഒരു കുടിൽ രംഗത്തുള്ള ഒരു പ്രവൃത്തി എന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കുന്നതാണ് ഇത്. തുടക്കം മുതലേ അല്ല അല്ല രണ്ട് ഭാഗം വെച്ച് ഈ ഹാൻഡിൽ പിടി ഇട്ട് ഈ വട്ട് കോർക്കുമ്പോഴാണ് ഒന്നാവുള്ളൂ.
ഇത് ഇത് രണ്ട് ഭാഗം, ഒരു ഭാഗം വെച്ചിട്ട് പിന്നെ രണ്ടാമത്തെ ഭാഗം
അല്ലെങ്കിൽ നമ്മളെന്താണ് ഒരെണ്ണം മാത്രം വന്നിട്ട് മറ്റ് മറുഭാഗത്ത് കുറേ തുന്നലും വെള്ള ഭാഗവും മാത്രമേ കാണുള്ളൂ. കാരണം ആനയുടെ ഈ ആരും ഉത്സവം കാണുകയാണെങ്കിലും pooram കാണുകയാണെങ്കിലും ആളുകൾ പിൻഭാഗത്തും നിൽക്കും മുൻഭാഗത്തും നിൽക്കും. അപ്പോൾ രണ്ട് ഭാഗത്തും കാണണം. പിന്നെ ഇതിൻ്റെ ഒരു ഈ ആലവട്ടത്തിനും ചാമരത്തിൻ്റെയും പ്രത്യേകത ഇത് മേളത്തിൻ്റെ കലാശവുമായിട്ട് ബന്ധപ്പെട്ട അത് മിക്കവാറും അതുവരെ ഇത് പുറത്ത് ആനപ്പുറത്ത് കിടക്കുകയുള്ളൂ. എപ്പോഴാണോ കലാശം മുറുകുന്നത്, ഇപ്പോൾ ഒന്നാം കാലമാണെങ്കിലും രണ്ടാം കാലമാണെങ്കിലും ഏതൊക്കെ സമയത്ത് ഇടകാലങ്ങളൊക്കെ വരുമ്പോഴെല്ലാം കൊമ്പ് വിളിക്കുന്ന സന്ദർഭത്തിൽ ആ കൊമ്പിൻ്റെ താളത്തിനൊത്ത് ക്രമ എന്താ പറയുക താളാത്മകമായി വീശുന്ന ഒന്നാണ് ഈ ആലവട്ടവും വെഞ്ചാമരവും. ഈ വീശുന്നതിൽ തന്നെ ചിലയിടത്ത് ചില പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ ഉത്സവത്തിന് വീശുന്ന രീതിയല്ല ബാക്കി മറ്റ് ക്ഷേത്രങ്ങളിൽ കാണാൻ സാധിക്കുക. അപ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള ആലവട്ടവും ചാമരവും വീശുന്ന പ്രക്രിയ നമ്മുടെ കേരളത്തിൽ എമ്പാടും കാണാം. തെക്കൻ മേഖലയിൽ പോകുമ്പോഴും വേറെ രീതിയാണ്. ഇവിടെ പ്രത്യേകിച്ചും മലബാറിലെ തൃശ്ശൂരും പാലക്കാടും എറണാകുളത്തുമാണ് നമ്മുടെ പാരമ്പര്യ രീതിയിലുള്ള ആലവട്ടവും ചാമരവും വീശുന്നത്. ചിലയിടത്ത് ഇരുന്ന് വീശുന്ന സ്ഥലങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയും.
ആ ഒരു ആലവട്ടം ഒരു ആലവട്ടം നമ്മൾ നിർമ്മിക്കുമ്പോൾ സാധാരണ പൂരത്തിന് നിർമ്മിക്കുന്ന ആലവട്ടത്തിന് എത്ര വലുപ്പമാണ്, എത്ര വ്യാസമാണ് അതിൽ നമ്മൾ പറയുന്നത്?
വ്യാസം ശരിക്കും രണ്ടര അടി എന്നുവെച്ചാൽ മുപ്പത് ഇഞ്ചാണ് എന്ന് പറയാം, പതിനഞ്ച് ഇഞ്ചാണ് അതിൻ്റെ റേഡിയസ്.
രണ്ടര ആ മുപ്പത് ഇഞ്ച്
ആ അതിൽക്ക് കൂടാൻ പാടില്ല, തന്നെയല്ല കുറയാനും പാടില്ല.
റേഡിയസ്. ഓക്കെ. ആ കുറയാനും
കൂടിയാൽ എന്താണെന്ന് വെച്ചാൽ ആനപ്പുറത്ത് വീശാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട്, കുറഞ്ഞാൽ എന്താ വെച്ചാൽ ആളുകൾ കാണാത്തതിൻ്റെ അവസ്ഥ.
കുറഞ്ഞ കാണാൻ കാണാൻ കാണാത്ത
ഈ ആലവട്ടങ്ങളിൽ നമ്മളൊരു കാര്യം കാണാതെ പോകരുത്. ക്ഷേത്രങ്ങളിൽ ഈ തെടം I mean വിഗ്രഹത്തിൽ ആലവട്ടം ചാർത്തുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട്.
വിഗ്രഹം
ഇപ്പോൾ ഗുരുവായൂരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പൻ്റെ ആയിട്ട് അലങ്കരിക്കുമ്പോൾ ഇത് ഒരു ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്, ഒരു പൂജാതി കർമ്മത്തിൻ്റെ ഒരു വലിയൊരു സംഗതിയാണ്.
അലങ്കാരം
അപ്പോൾ അത് ഞാൻ തന്നെയാണത് കൊടുക്കുന്നതും.
മാഷ മാഷ തന്നെയാണത് കുറേ കാലമായിട്ട് കൊടുക്കുന്ന ആൾ മാഷ.
അതെ അതെ, ഗുരുവായൂരത്തെ ആവശ്യം ഞാനാണ് നിറവേറ്റുന്നത്.
അതുപോലെ തന്നെ ഈ ആലവട്ടം എന്ന് പറഞ്ഞാൽ പുരാതന കാലം മുതൽ തന്നെ നമ്മളിപ്പോൾ ഈ രാജസദസ്സുകളിലൊക്കെ രാജസദസ്സുകളിലൊക്കെ കാലം മുതൽ തന്നെ ആലവട്ടം വീശലും ചാമരം വീശലും ഒക്കെ ആ കാലം മുതലുണ്ട്.
ഉണ്ട്. ആ ആ ആ ആ
ചെറിയ ചെറിയ മാറ്റങ്ങളാണ് കാലാനുസൃതമായി ഇതിൽ വന്നു വന്നു വരുന്നത്.
അത്രേ ഉണ്ടായിട്ടുള്ളൂ. അതെ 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 അതെ.
ഈ ആലവട്ടം അതോടൊപ്പം തന്നെ പൂരത്തിന് കൂടാതെ ചെറിയ ആലവട്ടങ്ങൾ മറ്റു പല ആവശ്യങ്ങൾക്കും മാഷ് കൊടുക്കാറുണ്ട് അല്ലേ?
ഉണ്ട്. അതായത് ഇപ്പോൾ ഈ വാസ്തവത്തിൽ ആളുകൾക്ക് ഉപഹാരങ്ങൾ പ്രസൻറ്റേഷൻ നൽകാൻ വേണ്ടിയിട്ട്, വീടുകളിൽ വാൾ ഡെക്കറേഷന് വേണ്ടിയിട്ട്, അത് ഓ തെയ്യത്തിന്, അതുണ്ട് തെയ്യം, അതുപോലെ തന്നെ തിടമ്പ് നൃത്തം, അങ്ങനെയുള്ള സംഗതികൾക്ക്, അതുപോലെ തമിഴ്നാട്ടിലുള്ള ചില ആഘോഷങ്ങൾക്ക് വേല ഉണ്ട്.
അത് അത് കൂടാ അല്ല അത് കൂടാതെ തന്നെ ഇപ്പോൾ ഈ തെയ്യ നൃത്തം, അതുപോലെ ഈ വേല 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 എല്ലാ, അതായത് ആദിമ സംസ്കാരത്തിൻ്റെ ഭാഗമായ വേല, വേലകളിയിലും അതുപോലെ തന്നെ വടക്കൻ കേരളത്തിൻ്റെ ആഘോഷമായ തെയ്യം, തിടമ്പു നൃത്തം തുടങ്ങിയ ആഘോഷങ്ങൾക്കും ആലവട്ടം നിർമ്മിച്ചു വരുന്നുണ്ട്.
എല്ലാ എല്ലാത്തിനും അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്.
വളരെ കുറവ് കലാകാരന്മാർ മാത്രമാണ് ഈ രംഗത്ത് സജീവമായിട്ടുള്ളത്. ഇത് ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിച്ചാൽ പോരാ, കുറച്ച് കാലം നിൽക്കണം എന്നുള്ളത് കൊണ്ട് ഇത് നിർമ്മാണത്തിൽ അതിസൂക്ഷ്മമായ രീതിയിൽ വിരലുകൾ ഉപയോഗിച്ചും സൂചിയും നൂലും ഉപയോഗിച്ചും ഒരു കണ്ണിമ ചെമ്മാതെ പ്രവർത്തിക്കേണ്ട ഒരു രംഗമാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരിയും മക്കളും മരുമക്കളും എല്ലാവരും ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നവരാണ്. ആലവട്ടത്തോളം തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു ആനച്ചമയമാണ് വെൺചാമരം. ടിബറ്റിലും ഹിമാലയത്തിൻ്റെ പാർശ്വസ്ഥലങ്ങളിലും കാണുന്ന യാക്ക് എന്ന മൃഗത്തിൻ്റെ നാര് ഉപയോഗിച്ചാണ് വെൺചാമരം നിർമ്മിക്കുന്നത്. ചാമര നിർമ്മാണത്തെ പറ്റി പറയുമ്പോൾ പഴയ കാലങ്ങളിൽ നിന്ന് യാതൊരു വ്യത്യാസവുമില്ലാതെ അന്ന് എങ്ങനെയാണോ ചാമരം ഉണ്ടാക്കിയിരുന്നത് അതുപോലെ തന്നെയാണ് ഇന്നും ചാമരം ഉണ്ടാക്കുന്നത്. നമ്മളൊരു ചാമരം ഉണ്ടാക്കുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഈ കതിര് എങ്ങനെയാണ്, കതിരെന്നല്ലേ ഇതിനെ പറയാം,
അതെ, ഇത് കതിരും ഇത് അതിൻ്റെ പിടിയാണ്. ഈ കതിരും പിടിയും ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട പ്രക്രിയ ഇത് ഈ തിബറ്റിലും അതേപോലെ തന്നെ മറ്റേ ഹിമാചൽ പ്രദേശിലും നേപ്പാളിലും ഒക്കെയാണല്ലോ സംഗതി. അപ്പോൾ തിബറ്റിൽ നിന്ന് വരുന്ന ഈ ചാമരത്തിൻ്റെ കിഴങ്ങോട് കൂടിയ എല്ലോട് കൂടിയ ഈ നാരുകൾ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് അവയെ നമ്മൾ ആദ്യം മുറിക്കുന്നു. ആ മുറിക്കുക കത്രിക ഉപയോഗിച്ച് വളരെ ചേർത്ത്, സാധാരണ ഈ ആടിൻ്റെ രോമൊക്കെ വെട്ടുന്നു ചേർത്ത് എല്ലിൽ നിന്ന് നമ്മൾ മുറിക്കുകയും ആ മുറിച്ച ആ നാരുകളെ നമ്മൾ മുടികളാക്കി മാറ്റിയിട്ട് നീളക്രമം അനുസരിച്ച് തരംതിരിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ വെഞ്ചാമരത്തിൻ്റെ നാര് ഏകദേശം ഒരു പതിനെട്ട് ഇഞ്ച് നീളമാണ് ഏറ്റവും നീളം കൂടിയ നാര്. ആ പതിനെട്ട് ഇഞ്ച് മുതൽ ക്രമമായിട്ട് ഏകദേശം ഒരു ഒമ്പത് ഇഞ്ച് വരെ, ഒരു അര അര ഇതായിരിക്കും ഒമ്പത് ഇഞ്ച്.
ഇതൊക്കെ ഇതായിരിക്കും ഒമ്പത്
സാധാരണ ഇങ്ങനെ നമ്മൾ മുറിച്ചിട്ട് പതിനെട്ട് ഇഞ്ച് മുതൽ ഒമ്പത് ഇഞ്ച് വരെ ഉള്ള നീളത്തിൽ നമ്മൾ ക്രമമായിട്ട് ഭാഗം പങ്കുവയ്ക്കും. ആ പങ്ക് വെച്ചിട്ട് ഏറ്റവും വലിയ പങ്ക് എന്ന് കൂടുതൽ വേണ്ടത് ഈ പതിനെട്ട് ഇഞ്ചിൻ്റെ കൂട്ടാണ്, മുടികളാണ്. അതിനെ നമ്മൾ മുറിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ കൈ കൊണ്ട് പഞ്ഞി ഉതിർത്തുന്ന പോലെ അല്ലെ പഞ്ഞി കടയുന്ന പോലെ നമ്മൾ ഓരോ നാരുകൾ ആയിട്ട് നമ്മൾ ഉതിർത്തി വേർപ്പെടുത്തി ഉതിർത്തി വെച്ച് വെച്ചിട്ട് അതിനെ വലിക്കും.
വേർപ്പെടുത്തിയിടുക, വേർപ്പെടുത്തി
അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ വൈറ്റ് നിറം പുറമേക്ക് വരികയുള്ളൂ. അങ്ങനെ വലിച്ച് ഞാറിൻ്റെ മുടികൾ പോലെ, ഞാറെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർക്കും അറിയാൻ സാധ്യതയില്ല, കൊച്ചു കൊച്ച് കെട്ടുകളാക്കി മാറ്റുന്നു.
അറിയില്ല,
അങ്ങനെ നോക്കുമ്പോൾ ഒരു നാല് തരം വരും. പതിനെട്ട് ഇഞ്ചിൻ്റെ ഒരു സെറ്റ് വരും, അതുപോലെ തന്നെ പതിനാല് ഇഞ്ചിൻ്റെ വരും, പത്തിഞ്ചിൻ്റെ വരാം, അല്ലെ പന്ത്രണ്ട് വരാം, പത്ത് വരാം, അതുപോലെ ഒമ്പത് വരെ അല്ലെങ്കിൽ എട്ട് വരെ വരാം.
പതിനാ
അങ്ങനെ തരം തിരിച്ചതിന് ശേഷം രണ്ട് ചരട് നമ്മളൊരു കുറ്റിയിൽ ബന്ധിപ്പിക്കുകയാണ്. ആ ബന്ധിപ്പിച്ചിട്ട് ആ അതെ രണ്ട് ഈ രണ്ട് ചരട് ബന്ധിപ്പിച്ച് ഏകദേശം ഒരു ഒമ്പത് മുഴം എന്ന് പറഞ്ഞാൽ ആറ് മീറ്ററിലധികം നീളത്തിൽ നമ്മൾ ഈ ചരട് ബന്ധിപ്പിച്ച് നമ്മുടെ അരയിൽ കെട്ടണം.
ഈ രണ്ട് ചരട്
എന്നിട്ട് ചമ്രം പടിഞ്ഞിരിക്കണം. എന്നിട്ട് അതിനെ നമ്മൾ ഒരു മെടച്ചൽ ചരട് കൊണ്ട് ആദ്യം പതിനെട്ടിഞ്ചിൻ്റെ ആ കൂട്ടത്തെ നമ്മളെടുത്ത് മെടച്ചൽ ചരട് കൊണ്ട് ഇതിനെ മെടഞ്ഞ് വരുമ്പോൾ ഈ പരുവത്തിലായിരിക്കും കാണുക. കണ്ടോ മെടച്ചലിൻ്റെ പ്രത്യേകത കണ്ടോ? ഓരോ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ടാണ് നാര് വലിക്കുന്നത്. അപ്പോൾ ഒരു മുടിയിൽ നിന്ന് നമുക്ക് കഷ്ടി ഒരു ചാൻ കിട്ടിയേക്കാം കെട്ടാൻ. അങ്ങനത്തെ ഒരു പത്തോ അമ്പതോ മുടികൾ, അമ്പതോ കെട്ടുകൾ, കൊച്ചു കൊച്ചു കെട്ടുകൾ വെച്ച് ആദ്യം അങ്ങനെ വലുത് മെടഞ്ഞ് പിന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ളത് മെടഞ്ഞ് ഏറ്റവും അവസാനം മെടയുന്ന ഏറ്റവും നീളം കുറഞ്ഞാണ്. അത് കഴിഞ്ഞ് അതിനെ ബ്രഷ് ചെയ്യണം. ബ്രഷ് ചെയ്ത് നമ്മളെന്താ ചെയ്യുന്നത്, ഈ കതിരിൽ നമ്മൾ ഇവിടെ ഇതിന് താടി വെച്ച് കെട്ടാന്നൊക്കെയാണ് ഞങ്ങൾ പറയാം, കാരണം ഈ മരം കാണാതിരിക്കാനായിട്ട്. എന്നിട്ട് ഇതിൽ നമ്മൾ ആദ്യം നീളം കുറഞ്ഞ ഭാഗം ചുറ്റി ചുറ്റി ചുറ്റുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ ഇടത്ത് നിന്ന് വലത്തോട്ടാണ്, ആൻറ്റി ക്ലോക്ക് വൈസാണ്, ആൻറ്റി ക്ലോക്ക് വൈസാണ്. അതിങ്ങനെ ചുറ്റി ചുറ്റി ഇവിടെ എത്തിയിട്ട് ആ കെട്ടിനെ നമ്മൾ മുറുക്കിയെടുക്കും. തൃശ്ശൂർ പൂരത്തിൻ്റെ ചാമരം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ലോകത്തെ ഒരു പൂരത്തിലും കാണാത്ത ചാമരാണ്. ആറ് കിലോ ചാമരം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ മറ്റേത് ക്ഷേത്രങ്ങളിലെ പൂരത്തിനും രണ്ട് കിലോ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആറ് കിലോ ചാമരം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് അഗ്രശാലയിൽ പോയാൽ അറിയാം, വലിയൊരു കുംഭം പോലെ അല്ലെങ്കിൽ വലിയ ഒരു എന്താ ചെറിയ ഒരു പാറക്കൂട്ടം പോലെ, വെളുത്ത പാറക്കൂട്ടം പോലെ നമുക്ക് കാണാൻ സാധിക്കും. ആ ചാമരങ്ങൾ നമുക്ക് ലോകത്ത് മറ്റൊരു പൂരത്തിലും കാണാൻ പറ്റില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. അത് മാത്രമല്ല, നമ്മളവിടെ ഉണ്ടപ്പൊടിപ്പ് കമ്പിളി നൂലിൻ്റെ കണ്ടു. ആ കമ്പിളി നൂലിൻ്റെ പൊടിപ്പും മറ്റൊരു പൂരത്തിലും എന്നോട് കെട്ടാൻ പറഞ്ഞാൽ ഞാൻ കെട്ടാറില്ല, കൊടുക്കാറില്ല.